നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തിയുടെ ഒരു സന്ദേശമായിട്ട് കാണുന്നത്, നിങ്ങളിൽ പല ആളുകളും നിങ്ങളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ ആശ്രയിക്കുന്ന ആളുകൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ചിട്ടുള്ള അവരുടെ ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും വേണ്ടി എപ്പോഴും പ്രവർത്തിക്കുന്ന ഒരു ആളായിരിക്കാം. അതിനാൽ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാനായിട്ട് പലപ്പോഴും മറന്നു പോകുന്നു എന്നുള്ളതാണ്. എന്നാലിവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കും താല്പര്യങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. കൂടാതെ നിങ്ങളിൽ പലരും ഇപ്പോൾ ഒരു പരിവർത്തനത്തിൻ്റെ ഘട്ടത്തിലൂടെ കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ പല വിധത്തിലുള്ള ശാരീരികവും മാനസികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങളിപ്പോൾ നേരിടുന്നുണ്ടാവാം. അതൊക്കെ തീർച്ചയായിട്ടും നിങ്ങളിലെ പരിവർത്തനത്തിൻ്റെ ഒരു ഭാഗമായിട്ട് വന്ന് ചേരുന്നതാണ് എന്ന് തന്നെ വിശ്വസിക്കുക. അതേപോലെ തന്നെ എത്ര വലിയ വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും നേരിടാനുള്ള ആ ഒരു ആത്മവിശ്വാസം നിങ്ങളിൽ പലരിലേക്കും കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ദൈവത്തിൽ, പ്രപഞ്ചശക്തിയിലുള്ള നിങ്ങളുടെ ആ ഒരു വിശ്വാസം വർദ്ധിച്ച് വരുന്നുണ്ട്. അതിനുള്ള പല സാഹചര്യങ്ങളും നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. അതായത് ഈശ്വരനിലുള്ള നിങ്ങളുടെ വിശ്വാസം വർദ്ധിച്ച് വരുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ പല കാര്യങ്ങളിലും നിങ്ങൾക്കൊരു സഹായം എത്തിച്ചു തരാനായിട്ട്, നിങ്ങളെ സഹായിക്കാനായിട്ട് മറ്റുള്ളവർക്ക് സാധിക്കുമെന്ന് കാണുന്നുണ്ട്. അതുപോലെ ഒരു ബിസിനസ് തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ അതിലേക്ക് എത്തിച്ചേരാനായിട്ട് നിങ്ങൾക്ക് മുന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അതായത് നിങ്ങളിലെ മാനസികമായിട്ടുള്ളതായാലും നിങ്ങളുടെ സാഹചര്യങ്ങളിലായാലും അതേപോലെ തന്നെ ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത്തരം തടസ്സങ്ങളൊക്കെ മാറി ആ ഒരു കാര്യത്തെ നല്ല രീതിയിൽ നടപ്പിലാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളത് കാണുന്നുണ്ട്. കൂടാതെ നിങ്ങളിൽ പല ആളുകളും പല കാര്യങ്ങളിലും വളരെ ശക്തമായിട്ട് പരിശ്രമിച്ച് പൊരുതി മുന്നേറുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്ത് തീർക്കണമെന്ന് നിങ്ങൾ ഉദ്ദേശിച്ച പല കാര്യങ്ങളും പിന്നീട് ചെയ്യാമെന്ന് കരുതി മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ, അതേപോലെ തന്നെ പലതും ചെയ്ത് പാതി വഴിയിൽ നിർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ വളരെയധികം പരിശ്രമിച്ച് ചെയ്ത് തീർത്ത് മുന്നോട്ട് പോകുന്ന ആളുകളെ കാണുന്നുണ്ട്. കൂടാതെ നിങ്ങളിലേക്ക് പുതിയ തുടക്കത്തിൻ്റെ പ്രതീക്ഷയുടെയൊക്കെ ഒരു എനർജി കടന്നു വരുന്നുണ്ട്.
പുതിയ സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. പലരും യാത്ര ചെയ്യുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതേപോലെ തന്നെ എന്തെങ്കിലും ദാനധർമ്മങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങൾ തയ്യാറായാൽ, അതായത് നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് നിങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വളരെയധികം നന്മകൾ, നേട്ടങ്ങൾ ഇവയൊക്കെ വന്നു ചേരാനായിട്ട് സഹായകമാവും എന്ന് കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ മുമ്പ് പറഞ്ഞതുപോലെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കാനും നിങ്ങൾക്ക് എപ്പോഴും പ്രാധാന്യം നൽകാനായിട്ടുമൊക്കെ നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ നിങ്ങൾ വളരെ ശക്തരായിട്ടുള്ള ആളുകളാണ്, ദൈവികമായിട്ടുള്ള സംരക്ഷണമുള്ള ആളുകളാണ്. എന്നിരുന്നാൽ പോലും ചില ചതി, വഞ്ചന ഇവയൊക്കെ മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇപ്പോൾ സാമ്പത്തിക കാര്യങ്ങളിലായാലും തൊഴിൽ മേഖലയിലായാലും അത്തരം സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ തന്നെ വളരെയധികം ശ്രദ്ധയോടെ നിങ്ങൾ മുന്നോട്ട് പോവണം എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ ഇവിടെ സാമ്പത്തികം, ജോലി, വീട് ഇവയൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. ഒരുപക്ഷെ അത്തരം നഷ്ടങ്ങൾ നിങ്ങളെ സംബന്ധിച്ച് വലിയ മാനസിക വിഷമം ഉണ്ടാക്കുന്ന, നിങ്ങളുടെ അഭിമാനത്തെ പോലും മോശമായിട്ട് ബാധിക്കുന്ന തരത്തിലുള്ള ഒരു നഷ്ടമായിരിക്കാം. അപ്പോഴിവിടെ ഈ ഒരു നഷ്ടം നിങ്ങൾക്ക് വെറുമൊരു താൽക്കാലികം മാത്രം ആണെന്നുള്ളതാണ് കാണുന്നത്. ഈ ഒരു സാഹചര്യത്തെ തീർച്ചയായിട്ടും മറികടക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങൾക്കൊരു സഹായം എത്തിച്ചു തരാനായിട്ട് പലരും നിങ്ങൾക്ക് ചുറ്റും ഉള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവരിൽ നിന്നും നിങ്ങൾക്കൊരു സഹായം വന്ന് ചേരുന്നുണ്ട്. അതേപോലെ തന്നെ വളരെയധികം അറിവുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. നിങ്ങളിലെ ആ ഒരു അറിവ് മറ്റുള്ളവരിലേക്കും പകർന്ന് കൊടുക്കാനുള്ള ഒരു കഴിവിലേക്ക് പലരും നീങ്ങുന്നുണ്ട്. അതേപോലെ തന്നെ പല കാര്യങ്ങളിലും ഒരു ഉറച്ച തീരുമാനം എടുക്കുന്ന ആളുകളെയും ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണെങ്കിൽ, മറ്റുള്ളവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന വ്യക്തികളാണെങ്കിൽ അതിനുള്ള ഫലം തീർച്ചയായിട്ടും ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ നിങ്ങളൊരു നീതിക്ക് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്കൊരു നീതി എത്തിച്ചേരുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ കുടുംബജീവിതത്തിലായാലും നിങ്ങളുടെ സൗഹൃദങ്ങളിലായാലും നിങ്ങളെ ഒറ്റപ്പെടുത്തുന്ന, നിങ്ങളെ അവഗണിക്കുന്ന ഒക്കെ ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ അവിടെ നിങ്ങളെ കുറ്റപ്പെടുത്തിയ ആ വ്യക്തികൾ തന്നെ നിങ്ങളെ തേടി വരുന്ന, നിങ്ങളെ ചേർത്ത് നിർത്തുന്നൊക്കെ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്ന് ചേരുന്നുണ്ട്.
അതേപോലെ തന്നെ ഇവിടെ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിൽ വളരെയധികം ഉത്സാഹത്തോടെ നിങ്ങൾ പ്രവർത്തിക്കാറുണ്ടെന്നുള്ളതാണ്. ക്ഷമയോടെ പക്വതയോടെ ഏതൊരു കാര്യത്തെയും കൈകാര്യം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കഴിയാറുണ്ടെന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളിലും സത്യസന്ധമായിട്ടുള്ള ഒരു സമീപനം ഉണ്ടാവണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമാണ്. ഇവിടെ ഏതൊരു പ്രതികൂല സാഹചര്യങ്ങളിലും വെല്ലുവിളികളിലും മനസ്സ് തളരാതെ അതിനെ എങ്ങനെയും മറികടക്കണം എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം നിങ്ങളിൽ ഉണ്ട്. അതിനാൽ തന്നെ നിങ്ങളിലെ ഇത്തരം ചിന്താഗതികളും കാഴ്ചപ്പാടുകളുമൊക്കെ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളിൽ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. ഏതൊരു കാര്യത്തിലും മറ്റുള്ളവരിൽ ഒരു ആത്മവിശ്വാസം നിറയ്ക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇവിടെ നിങ്ങളിലേക്ക് ഈശ്വരാനുഗ്രഹം, ഭാഗ്യം ഇവയൊക്കെ വർദ്ധിച്ചു വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. പല വഴിയിൽ കൂടിയും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു പുരോഗതി ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.